കിട്ടി കിട്ടി.
ആ
കാല് കാണില്ല കാലില്ല. ശ്ശേ, ഇതെന്ത് കേറാത്തെ?
അച്ഛാ, ലെഫ്റ്റ് ലെഗിൽ ഇടേണ്ട ഷൂ റൈറ്റ് ലെഗിൽ ഇട്ടാ ശരിയാവോ?
ഓ ഓ എന്നാ അത്
ആ, ബാക്കി ഞാൻ ഇട്ടോളാം.
ആ അപ്പുറത്തെ എവിടെ?
ഉം. ഇതിട്ടോട്ടെ?
പെട്ടെന്ന് സമയമില്ല.
അയ്യോ കാല്. ഉം.
ആ
ആ കൊള്ളാം.
ആ
ദേ എന്റെ മോനെ, നേരെ ഒരുപാടായി, കുഞ്ഞിനെ സ്കൂളിൽ വിടണ്ടേ?
അമ്മ, അവൾ ഓരോ കാര്യങ്ങളും ഓരോടത്ത് വെച്ചിട്ട് പോയിരിക്കുക, അതുകൊണ്ടൊരു സ്പീഡ് കിട്ടണില്ല.
ചേടാ, നീ റെഡിയായില്ലേ?
എനിക്ക് പോണം ഓഫീസിൽ.
കുളിച്ചോ?
ഇല്ല.
ആ എന്നാ നീ പോയി കുളിക്ക്, ഞാനിവിടെ റെഡിയാക്കാം. ആ
അല്ല അമ്മ ഒറ്റയ്ക്ക്.
എങ്ങനെ? അത് ശരി. ഇതിനെക്കാട്ടി ചെറിയായിരുന്നപ്പോഴേ അച്ഛനെയും കൊച്ചച്ഛനെയൊക്കെ കൂടെ അച്ഛമ്മ റെഡിയാക്കി ഇങ്ങോട്ട് വളാന്നൊരുത്തം വരുമ്പം അങ്ങോട്ട് വേറൊരുത്തം പോവും. എന്നിട്ട് അച്ഛമ്മ റെഡിയാക്കി സ്കൂളിലൊക്കെ പറഞ്ഞു വിട്ട് അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട ആ മക്കളെ അച്ഛമ്മ വളർത്തിയത്. ഇന്നിപ്പോ കണ്ടില്ലേ, ഒരുത്തൻ വന്ന് നട്ടഹാസം, ചെടിച്ചട്ടിയെല്ലാം കൂടെ ചവിട്ടി പൊട്ടിക്കുന്നു. എന്തെല്ലാം കാണണം അച്ഛമ്മ.
സാരമില്ല അച്ഛമ്മേ, അച്ഛമ്മ അതൊന്നും ആലോചിച്ച് വിഷമിക്കല്ലേ, വിഷമിക്കല്ലേ.
അയ്യടാ, ഇല്ല ബാ, അച്ഛമ്മ ഒരുക്കാം.
ആ
മോളൊരു കാര്യം ചെയ്, ഇനി മോക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അച്ഛമ്മയെ വിളിക്ക്, അച്ഛമ്മ ഒരുക്കി തരാം കേട്ടോ.
ആ ഉം.
നീ പോയി കുളിക്ക് മോനെ.
ശരി അച്ഛമ്മ.
ആ ശരി അമ്മ.
ചെല്ല.
ഇതൊക്കെ ഞാൻ ചെയ്തോളാന്ന് അച്ഛനോട് പറഞ്ഞതാ, പക്ഷെ അച്ഛൻ കേക്കണ്ടേ?
ആ വേണ്ട, എന്റെ മോള് കുഞ്ഞു വാവയല്ലേ. അല്ല, വല്ലോ കഴിക്കണ്ടായോ?
അയ്യോ അച്ഛമ്മ, കഴിക്കാൻ നിന്നാ ടൈം ഒരുപാടാവും സ്കൂളിൽ.
അയ്യോ അത് വേണ്ട, ഇന്ന് അച്ഛമ്മ പറയാം, അച്ഛൻ കൊണ്ട് ഡ്രോപ്പ് ചെയ്ത് സ്കൂളില്, മോള് വല്ലതും കഴിച്ചിട്ട് പോ. ബാ ഇരിക്ക്, ഒടി അച്ഛമ്മ ചെയ്ത് തരാം.
ശരി അച്ഛമ്മ. ആ ആ.
അയ്യോടാ.
അച്ഛമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറഞ്ഞു.
ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചല്ലോ.
അങ്കിളിനോടല്ല, എന്നോട്.
ആ, ആ, ആ.
അല്ല, അങ്കിൾ എന്താ ഇവിടെ?
ഉം, വലിയൊരു പാറ്റ അങ്കിൾ ഓട്ടിക്കായിരുന്നു.
പാറ്റയോ?
ആ പാറ്റ. ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ, അങ്കിൾ എടുത്തുതരാം.
ആ.
ഉം, മോളെ പൊക്കോ, നടന്നോ നടന്നോ. അയ്യോ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.